അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്തം കാണിച്ചതിന് ശേഷം കനിയുടെ അത്തരത്തിലുള്ള സിനിമയിലൊക്കെ ചെയ്തപ്പം സാറിന് എന്തെങ്കിലും വിഷമം തോന്നുകയോ സങ്കടം തോന്നുകയോ?
ഇല്ല, എനിക്കൊന്നുമില്ല. അവളെ വളർത്തി കഴിഞ്ഞതല്ലേ, അവൾ വ്യക്തിയല്ലേ, അവൾ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് അവളുടെ ലോകമല്ലേ.
എങ്കിൽ പോലും പിതാവ് എന്ന രീതിയിൽ നമുക്കൊരു വിഷമം തോന്നില്ല.
ഞാൻ പിതാവല്ല.
പിതാവല്ലേ? പിന്നെ താൻ ആരെടോ? എന്റെ പൊന്നു മക്കളെ, ഈ മൈത്രേയന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ബോധമുണ്ടെങ്കിൽ പോലും ബോധമില്ലാത്ത പോലെ തന്നെയാണ് ആളുടെ കാട്ടിക്കൂട്ടലുകൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തോ വലിയ പുരോഗമനവാദിയാണ് എന്നുള്ള ഒരു ബോധത്തിന്റെ പുറത്ത്, സോറി, ഒരു അപബോധത്തിന്റെ ഒരു മന്ദബോധത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ആളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മകള് പൂർണ്ണ നഗ്നയായി അഭിനയിച്ചാൽ എനിക്കൊരു മാങ്ങാത്തൊലിയും ഇല്ല എന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത്. ഇയാളെയൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളെ ഞാൻ എന്ത് പറയാനാണ്? ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഇയാളെ പോലെയുള്ള ആളുകൾ സത്യത്തില് അബദ്ധത്തിന്റെ അങ്ങേയറ്റം എന്ന് വേണമെങ്കിൽ പറയാം. ആരും സ്കിപ്പ് ചെയ്യേണ്ട, ഇയാൾ എന്താണെന്ന് ഏതാണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാണാം.
സാർ അത് കണ്ടിട്ടുണ്ടോ?
പിതാവ് 20-ാമത്തെ വയസ്സിലെ ആരെ എല്ലാം കണ്ടിട്ടുണ്ട്.
ആ വീഡിയോ കണ്ടിട്ടുണ്ടോ സാറ്?
എന്തോ വീഡിയോ എനിക്കറിഞ്ഞൂടാ.
കണ്ടിട്ടുണ്ട്. അല്ല, ന്യൂഡ് വീഡിയോസ് വന്നിട്ടുണ്ട് ആ ബിരിയാണി എന്ന് പറയുന്ന സിനിമയിൽ.
ആ, അതിനകത്ത് ന്യൂഡ് വീഡിയോ ഒന്നുമല്ല, അവരുടെ ഭർത്താവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് കാണിക്കുന്നത്. അതിനകത്ത് എന്താ കുഴപ്പം?
അതിൻ്റെ അകത്ത് ആ വീഡിയോയിൽ അർദ്ധനഗ്നയായിട്ട്, പൂർണ്ണ നഗ്നയെന്ന് വേണമെങ്കിൽ പറയാം.
അതിനകത്ത് എന്തോ തെറ്റെന്തുവാ? അർത്ഥനഗ്നയായിട്ടിരിക്കുന്നതിനകത്ത് തെറ്റെന്ത്? നഗ്നത തെറ്റാകുന്നത് എങ്ങനെയാണ്?
സ്വന്തം മകള് അർദ്ധനഗ്നയായിട്ട് സിനിമയിൽ അഭിനയിച്ചതിനെയാണ് ന്യായീകരിക്കുന്നത്. മകൾ തന്റെ ഭർത്താവുമായിട്ടുള്ള ബന്ധനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പിന്നെ അത് ഊരി വെക്കാതിരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. നല്ല ചോദ്യമാണല്ലേ? പക്ഷെ ഇതൊരു സിനിമയാണ് എന്നും കോടിക്കണക്കിന് ആളുകൾ ഇത് കാണുന്നുണ്ട് എന്നുള്ള ബോധവും അവർക്കില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവിടെ സ്വന്തം മകളെയാണ് ഇപ്പൊ പറയുന്നത്. അവൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് കുഴപ്പമുള്ളത്? എന്ത് മനുഷ്യനാടോ ഇയാളൊക്കെ തന്തയാണ് എന്ന് എങ്ങനെ ഞാൻ പറയുന്നുള്ളതാണ്. ഒരു തന്തയ്ക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. സ്വന്തം മകൾ ഇങ്ങനെ കാണിച്ചു എന്നതിനെ ന്യായീകരിക്കുന്നു. അടിപൊളി, ഞാൻ തന്തയല്ലല്ലോ എന്നുകൂടി പറഞ്ഞപ്പോ പിന്നെ വിശേഷമായല്ലോ. എന്ത് മനുഷ്യനാടാ ഇതൊക്കെ.
അല്ല, എങ്കിൽ പോലും സ്വന്തം മകൾ അങ്ങനെ നഗ്നമായിട്ട്
സ്വന്തം മകൾ മാത്രം ഞാൻ അവളെ വളർത്തിയല്ലേ, അവളെ കുളിപ്പിക്കാൻ ഒക്കത്തില്ലായിരുന്നല്ലേ? ഇയാൾ പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കുളിപ്പിക്കും? അവൾ വളർന്ന എല്ലാ സമയത്തും ഞാൻ കണ്ടിട്ടുള്ളതല്ലേ, പിന്നെന്തുവാണ്?
ചെറുപ്പത്തിൽ കുളിപ്പിക്കുന്ന പോലെ അല്ലല്ലോ.
അപ്പോൾ പിന്നെ വളർന്നു കഴിഞ്ഞാൽ എന്തുവാണ് കൂടുതൽ സംഭവിക്കുന്നത്?
അല്ല, സിനിമയ്ക്ക് വേണ്ടിയാണെങ്കിലും അങ്ങനെ.
ഞാൻ അവളെ ഞാൻ അനുഭവിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഒന്നുമല്ല, സിനിമയ്ക്കകത്ത് അഭിനയിക്കുകയാണ്. മോഹൻലാൽ 15 പേരെ ഇടിക്കുന്ന പോലാണ് അതിനകത്ത് ആ അഭിനയിക്കുന്നത്. അത്രേ അർത്ഥമുള്ളൂ. അയാൾക്ക്
നല്ല ന്യായീകരണം കേട്ടാ. ഏതാടാ ഈ തന്തപ്പിടി? സത്യം പറയട്ടെ, ഇവനാണോ ബോധമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്ത് കുട്ടിയെ കുളിപ്പിച്ച് കൊടുക്കാൻ എന്നാൽ പാടില്ലല്ലോ എന്നാ പറയുന്നത്. എന്റെ പൊന്നുമക്കളെ, പുരോഗമനം എന്നൊക്കെ പറഞ്ഞ ഇതാണ് പുരോഗമനം. മടല് വെട്ടി നാലെണ്ണം കൊടുക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് ഇമാതിരി പുരോഗമനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, അതിൽ പെൺകുഞ്ഞാണ് എങ്കിൽ ഒരു ഏജ് വരെ നമ്മൾ കുളിപ്പിച്ചു കൊടുക്കാറുണ്ട്. അതിൽ അച്ഛനും അമ്മയും ഒക്കെ കുളിപ്പിച്ചു കൊടുക്കും. ഒരു ഏജ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ പോലും അത് മാതാവാണ് ചെയ്യാറ്, അല്ലാതെ അച്ഛനല്ല.
അവിടെ അച്ഛനെ നമ്മൾ മാറ്റി നിർത്തപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു പെൺകുട്ടി ഒരു ഏജ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു പുരുഷനും അവളുടെ നഗ്നത കാണാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. എന്നാൽ സ്വന്തം മകള് അർദ്ധനഗ്നയായി സിനിമയിൽ അഭിനയിച്ചതിനെ ന്യായീകരിക്കുന്ന മൈത്രേയനെ പോലെയുള്ള ഊളകളെയൊക്കെ ഞാൻ എന്ത് പറയാനാണോ? അയാൾ കമ്പയർ ചെയ്ത് കണ്ടില്ലേ, എന്ത് അപകടം പിടിച്ച വാക്കുകളാണത്. അങ്ങനെയെങ്കിൽ അവളെ ഞാൻ കുളിപ്പിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നല്ലോ എന്നുള്ളത്. ഇതിനെയാണ് പുരോഗമനം എന്ന് പറയുന്നത് എങ്കിൽ നിങ്ങളൊക്കെ ഞാൻ എന്ത് പറയാനാണ്? എന്റെ പൊന്നുമക്കളെ, ഇമ്മാതിരി കൂതറകളോ.
15 പേരെ ഇടിക്കാനൊക്കത്തില്ലെന്ന് എനിക്കറിഞ്ഞൂടെ? അപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന പോലെയാണ് ലൈംഗികത.
പക്ഷേ നമ്മളൊരു എന്താ പറയാ, ഒരു സംഘട്ടനം പോലെ അല്ലല്ലോ.
എന്തിനാ പിന്നെന്ത് വ്യത്യാസം?
ഒന്നറിയാലോ, മലയാളികൾ ലൈംഗിക ദാരിദ്ര്യം ഉള്ളവരാന്നുള്ളതിനെ കുറിച്ച് സാറിന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ.
ലൈംഗികത തെറ്റാകുന്ന എങ്ങനെയാ? മലയാളികളുടെ ദാരിദ്ര്യ പ്രശ്നമൊന്നും അല്ല പറയുന്നത് നമ്മൾ.
അപ്പൊ അത് വേറെ രീതിയിൽ ചൂഷണം ചെയ്യും.
അല്ല, ലൈംഗികത തെറ്റാകുന്നത് എങ്ങനെയാണ്?
എനിക്കത് പറഞ്ഞ് ഫലിപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും സാർ പിതാവ് എന്ന രീതിയിൽ എനിക്ക് ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്.
ഇയാൾ എനിക്ക് പിതാവിന്റെ പ്രശ്നമൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. ഈ കേരളത്തിനകത്ത് മനുഷ്യർ തുണി ഉടുക്കാനായിട്ട് മാറുമറച്ചത് ഒരു 100 വർഷം മുമ്പാണ്. അപ്പൊ പിന്നെ അതിനു മുമ്പുള്ള ഭർത്താക്കന്മാരും അച്ഛന്മാരും സഹോദരന്മാരും എവിടെ നോക്കിയിട്ടുണ്ട്?
അതെ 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 അതെ.
മറച്ചു കഴിഞ്ഞല്ലോ മൈത്രേയ, മറച്ചു കഴിഞ്ഞല്ലോ. 100 വർഷത്തിന് മുന്നേ നമ്മളത് മറച്ചു കഴിഞ്ഞു. ഇപ്പൊ ഒരു കൂട്ടം ആളുകൾ മറയ്ക്കാൻ താല്പര്യമില്ലാതെ തല്ലുണ്ടാക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ അതിനെ ന്യായീകരിക്കാൻ എന്നെ പോലെയുള്ള ആളുകൾക്കൊന്നും യാതൊരു ഇതുമില്ല കേട്ടോ. അത് ആദ്യം തന്നെ പറയാം, അവര് നഗ്നത പ്രദർശിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചാൽ നടക്കട്ടെ. പക്ഷെ സ്വന്തം മകള് ഇങ്ങനെ ചെയ്തതിനെ ന്യായീകരിക്കാനാണ് ഈ ഡയലോഗ് അടിച്ചിട്ടുള്ളത്. അതുവരെ ആളുകൾ എങ്ങോട്ടൊക്കെയായിരിക്കും നോക്കിയിട്ടുണ്ടാവുക എന്നുള്ളത്, അതായത് മാറിലേക്കും മറ്റുള്ള ശരീര അവയവങ്ങളിലേക്കും നോക്കിയിട്ടുണ്ടാകും. അതൊരു നോർമൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇന്നും അത് നോർമലൈസ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയുന്ന ഈ പൊട്ടനെയൊക്കെ നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാണെന്ന് പറയുമ്പോൾ ചില കാര്യങ്ങളിൽ മാത്രമേ ഇയാളോട് യോജിക്കാൻ കഴിയുള്ളൂ. ചില കാര്യങ്ങളിൽ മടല് വെട്ടി അടിക്കാനൊക്കെ തോന്നിപ്പോവും. ഈ ഒരു വിഷയത്തിൽ എനിക്ക് അത് തന്നെയാണ് തോന്നിയത്. അയ്യയ്യയ്യയ്യയ്യേ, 100 വർഷം മുമ്പ് ആ മാറ് മറയ്ക്കാനുള്ള സമരം ചെയ്ത് നമ്മളത് നേടിയെടുത്തിട്ടുണ്ട് എങ്കിൽ, അത് നമ്മുടെ അവകാശമാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട് എങ്കിൽ, പിന്നെ അതേ വസ്ത്രങ്ങൾ വലിച്ചെറിയാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ നമ്മളെന്ത് പറയാനാണല്ലേ? അങ്ങനെ mythreyan പറയാണെന്നുണ്ടെങ്കിലും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ മകൾ അത് കാണിച്ചതിൽ എന്ത് തേങ്ങാക്കൊലയാണുള്ളത്. ഇതൊക്കെ വളരെ നോർമലാണ് എന്ന് കൊള്ളാം.
എവിടെയായിരുന്നു നോക്കിയിരുന്നത്?
പക്ഷെ ആ കാലഘട്ടത്തിലേക്കല്ലല്ലോ നമ്മൾ സാറ് പുരോഗമനം പറയുമ്പോൾ, സാറ് പുരോഗമനം പറയുന്ന ഒരാൾ പുറകോട്ടല്ലല്ലോ മുമ്പോട്ടല്ലേ പോണ്ടേ?
അങ്ങനെ പറയാതെ എന്തൊരു അസംബന്ധമാണ് ഇയാൾ ചോദിക്കുന്നത്. പുരോഗമനം എന്ന് പറഞ്ഞാൽ ചാക്കിന
പുരോഗമനം പറയുന്ന സാറ് ഞാൻ വിശ്വസിക്കുന്ന സാർ ഒരു പുരോഗമനവാദി എന്നാ. അത് തന്നെയാണ് എനിക്ക് സാറുള്ള ബഹുമാനം.
ഞാൻ ഈ
അപ്പൊ സ്വാഭാവികമായിട്ടും സാറ് പുറകോട്ടല്ലല്ലോ പോണ്ടേ, മുമ്പിലോട്ടല്ലേ പോണ്ടേ?
പുറകെ പോകുന്ന കാര്യമൊന്നുമല്ല ഇയാൾ പറയുന്നത്.
മാറ് മറക്കുന്ന സമരവും മാറ് തുറന്ന് മാറ് എന്താ മുല ചെത്തിക്കളഞ്ഞ് നീലിയുടെ കഥയൊക്കെ നമുക്കറിയാം.
ഇയാൾ പറയുന്ന ഇയാൾ മാറ് കണ്ടാൽ എന്ത് സംഭവിക്കുന്ന ഇയാൾ പറയുന്നേ?
പക്ഷെ അതൊക്കെ ഞാൻ പറയട്ടെ, അതൊക്കെ 1900-ന് മുമ്പത്തെ കഥകളാണ്.
എന്തൊരു കഷ്ടമാണ്.
ഇപ്പോ 2025
ഞാൻ ഈ ചോദിക്കുന്നത് മാറ് കണ്ടാൽ എന്ത് സംഭവിക്കുന്ന ഇയാൾ പറയുന്നത്?
ഒന്നും സംഭവിക്കാനില്ല.
ഒന്നും സംഭവിക്കാനില്ല.
പക്ഷെ പിതാവ് എന്ന രീതിയിൽ താങ്കൾ
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതുകൊണ്ടാണ് 15 പേരെ ഇടിച്ച് ഇടുന്ന കഥയാണെന്ന് അറിയുന്നത് പോലെ കാണാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമാണ്.
ഇതാണ് പുരോഗമന ചിന്താഗതി എങ്കിൽ എനിക്ക് ആ പുരോഗമന ചിന്താഗതി വേണ്ട, ഞാൻ അത് കീറിക്കളഞ്ഞു.
പൊന്നെ, മോഹൻലാൽ 5 പേരെ ഇടിക്കുന്നത് പോലെ തന്നെയാണ് മാറ് കാണിച്ചു കൊടുക്കുന്നതെന്നൊക്കെ പറയുന്ന ന്യായീകരണങ്ങളെ എന്ത് പറയാനാണ്? ഇങ്ങനെ ഒരു ഊള വർത്താനം ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടില്ല. അയാൾ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ പുരോഗമന ചിന്താഗതിയുള്ള ആളാണെങ്കിൽ പിന്നെ എന്തിന് 100 വർഷം പിന്നോട്ട് പോകുന്നു, മുന്നോട്ടല്ലേ സഞ്ചരിക്കേണ്ടത്. മുന്നോട്ട് സഞ്ചരിക്കുമ്പോ എത്ര അപകടമാണെന്ന് ആലോചിച്ചൊക്കെ. മാറ് കണ്ടാൽ എന്താ കുഴപ്പമുള്ളെന്നുള്ളത്. ഒരമ്മ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോ അത് കാണുമ്പോ നമുക്ക് യാതൊരു വികാര വിചാരങ്ങളും വരില്ല. നേരെ തിരിച്ച് ബിരിയാണി എന്ന സിനിമയിൽ ആ സീക്വൻസ് കാണുമ്പോ, ആ മാറിടം കാണുമ്പോ ചില ആളുകൾക്കെങ്കിലും ആ താല്പര്യം തോന്നും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സ്ത്രീ ശരീരം കാണുമ്പോൾ ഒരു പുരുഷന് വികാരം തോന്നാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. ആ ഒരു സമയത്ത് നഗ്നത കൂടിയും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നും കൂടെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് നോർമലൈസ് ചെയ്ത് നാളെ ഇങ്ങനെ നടന്നാൽ എന്ത് എന്ന് ചോദിക്കുന്ന ഇയാളോടൊന്നും എനിക്ക് കൂടുതലായിട്ട് മറുപടി പറയാനില്ല. എന്തായാലും രണ്ട് പൊട്ടത്തരം കൂടി കേൾക്കാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
അങ്ങനെ ചിന്തിക്കുന്നു ഉള്ളൂ.
അവൾ അഭിനയിക്കുകയല്ലേ, അതിനെന്താ? അത് അഭിനയിക്കണം, നന്നായി അഭിനയിച്ചെന്ന് മാത്രമാണ് നോക്കേണ്ടത്. അല്ലാതെ എന്താണ്? അവൾക്ക് അവാർഡും കിട്ടിയല്ലേ,
അവാർഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നഗ്നത കാണിക്കാം എന്നാണ് ആൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നല്ല വർത്താനമാണ്. അവാർഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അർദ്ധനഗ്നയായിട്ട് അഭിനയിക്കാം. ആ ഒരു ബെഡ് സീൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹകരിച്ച് അഭിനയിക്കാം. വളരെ നന്നായിട്ട് അഭിനയിച്ചു എന്നാണ് ആള് പറയുന്നത്. ലോകത്തിലുള്ള ഒരച്ഛനും ഇങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചില അച്ഛന്മാർക്ക് പറ്റൂട്ടോ, പുരോഗമനം തലക്കടിച്ചിരിക്കുന്ന ചില ആളുകൾക്ക് അത് പറ്റും. ഇപ്പൊ ഏതോ ഒരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് അത്ര, ലോകാവസാന സമയത്ത് തെരുവിൽ നിന്ന് പട്ടികളെ പോലെ ആളുകളും വൃത്തി ചെയ്യുന്നത് കാണേണ്ടി വരും എന്നുള്ളതൊക്കെ. ഓ, വല്ലാത്ത മനുഷ്യന്മാരാണ്. ഇങ്ങനെ പുരോഗമനമൊക്കെ ആയിക്കഴിഞ്ഞാൽ അധികം വൈകാതെ നമ്മൾ പലതും കാണേണ്ടി വരും.
പിന്നെന്താ?
ക്യാനിൽ വരെ പോയ ഒരു മലയാളിയാ.
അതുകൊണ്ടെന്താണ്? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അവളുടെ ശരീരം വൃത്തികെട്ട ശരീരമാകുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈ വസ്ത്രം ഇട്ട് വൃത്തികേട് മറയ്ക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ് ഇയാളിതിങ്ങനെ ചോദിക്കുന്നത്. ശരീരം നഗ്നത മറയ്ക്കാനല്ല, നഗ്നത കാണിക്കാനാണ് നമ്മൾ വസ്ത്രം ഇടുന്നത്.
ഓക്കെ, നമ്മളെല്ലാവരും ശരീരത്തിന്റെ നഗ്നത കാണിക്കാൻ വേണ്ടിയാണ് വസ്ത്രം ധരിക്കുന്നത് എന്ന് പറയുന്നത് പുരോഗമന ചിന്താഗതിയുള്ള ആളുകൾക്ക് മാത്രമുള്ള ഒരു കാര്യമാണ്. അതായത് ചില ആളുകൾ മാറിടം കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും. പല ആളുകളും ചെറിയ മുറിമുട്ടൻ ട്രൗസറൊക്കെ ഇട്ടിട്ട് പരമാവധി മുകളിലേക്ക് കാണിച്ച് നടക്കുന്ന പുരുഷന്മാരും സ്ത്രീകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പരമാവധി വയറ് കാണിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് വസ്ത്രം ധരിക്കുന്നത് തന്നെ നഗ്നത പ്രദർശിപ്പിക്കാനാണ് എന്ന് പറയുന്ന പുരോഗമന ചിന്താഗതിക്കാരാണ് അങ്ങനെ നടക്കുക. അല്ലാത്ത മനുഷ്യന്മാർ നഗ്നത അങ്ങ് മൂടി വെച്ച് നടക്കും. അതാണ് ബോധമുള്ള ആളുകൾ ചെയ്യാന്നുള്ളതാണ്. ഇവിടെ നഗ്നത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ആൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. 100 വർഷം മുമ്പ് നമ്മൾ നഗ്നത മറക്കാൻ വേണ്ടി, മാറിടം മറക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്ത് അത് നേടിയെടുത്തു. ഇന്ന് എങ്ങനെയെങ്കിലും മാറിടം കാണിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പല ആളുകളും പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അത് കാണിക്കാൻ വെമ്പ് കൂട്ടുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരക്കാരെയൊക്കെ നമ്മൾ എന്ത് പറയാനാണ് എന്നുള്ളതാണ്. ആള് ന്യായീകരണം കൊണ്ട് വരുന്നത് ഒരു അവാർഡ് കിട്ടിയല്ലോ, പിന്നെന്താ പ്രശ്നം എന്നുള്ളത്.
നമ്മളെല്ലാം വസ്ത്രം ധരിക്കുന്നത് മറ്റുള്ളവരെ ആകർഷിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് അത് ഊരി കാണിക്കുമ്പോൾ നഗ്നത സൗന്ദര്യമായിട്ട് അപ്പം കാണും. നഗ്നരായിട്ട് നടന്നാൽ ഒന്നും തോന്നത്തില്ല ഇതിന്. ഇതുകൊണ്ടാണ് ഇത് മറക്കുകയും ഊരി കാണിക്കുമ്പോൾ എന്തോ ഉണ്ടെന്ന് കാണുന്ന പോലെ തോന്നാനാണ് അത് ചെയ്യുന്നത്. അല്ല നഗ്നത തെറ്റായതും മോശമായതുകൊണ്ടല്ല. ഇതൊക്കെ വിഷയം അറിഞ്ഞുകൂടാതെ ആൾക്കാർ പറയുന്നതുകൊണ്ടാണ്.
അതായത് നാളെ ഇവിടെയുള്ള ആളുകൾ ശരീരം പ്രദർശിപ്പിച്ച് തന്നെ നടക്കണം, വസ്ത്രം ഉപേക്ഷിക്കണം. ഇത് എന്നും നേരിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള ഒരു വികാരവും തോന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയെ കണ്ട് ഒരു പുരുഷന് ആകർഷണം തോന്നണം അല്ലെ? ആ തോന്നലുകൾ ഉണ്ടാവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൃഷ്ടി അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സ്ത്രീ പുരുഷന്മാര് നഗ്നമായിട്ട് നടക്കണമെന്നാണ് mythreyan പറയുന്നത്. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് അഭിപ്രായം പറയാനുള്ളത്? എനിക്കൊരേ അഭിപ്രായം പറയാനുള്ളൂ, തനി ഊള മടല് വെട്ടി രണ്ടെണ്ണം കൊടുത്താലേ ഇവനൊക്കെ മനസ്സിലാവുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. സ്വന്തം മകൾ മാറിടം കാണിച്ചു നടന്നു എന്നുള്ളൊരു സാധനം ഒരു അഭിമാനമായിട്ട് കാണാൻ എന്നെ പോലെയുള്ള ആളുകൾക്ക് കഴിയില്ല. നിങ്ങളെ കൊണ്ട് കഴിയോ? കമന്റ് ചെയ്യൂ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.